നമസ്കാരം. One click daily എന്ന എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാന സംഭവങ്ങളും നാളത്തെ വിശേഷങ്ങൾക്കുമൊപ്പം വിനോദവും വിജ്ഞാനവും ഇനി എപ്പോഴും നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഹായ് ഫ്രണ്ട്സ്, തിരക്ക് പിടിച്ച നമ്മുടെ ഈ ജീവിതത്തിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഭൂരിപക്ഷവും പത്രങ്ങൾ വായിക്കുവാനോ ദിവസേനയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുവാനോ സാധിക്കാറില്ല. ആയതിനാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ നാളത്തെ പല വിശേഷങ്ങളും അറിവുകളും നമ്മൾ പലപ്പോഴും വൈകിയാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള ഒരു പരിഹാരമാണ് ഈ യൂട്യൂബ് ചാനൽ. കൂടാതെ പി എസ് സി പോലുള്ള എക്സാമിന് തയ്യാറാകുന്നവർക്കും പ്രയോജനകരമാകുന്ന ഈ ചാനലിൽ നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ നാളത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും വിനോദങ്ങളും വിജ്ഞാനപ്രദമായ അനേകം അറിവുകളും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി one click daily എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തു വെക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് daily updates അറിയുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒറ്റ ക്ലിക്കിൽ ലഭിക്കുന്ന വിവരങ്ങൾ ഇവയാണ്. മലയാളമാസം ഉൾപ്പെടെയുള്ള തീയതി, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ, മുൻകാലങ്ങളിൽ നടന്ന പ്രധാന സംഭവങ്ങളുടെ വാർഷിക വിവരങ്ങൾ, നാളെ ജന്മദിനം ആഘോഷിക്കുന്ന പ്രമുഖർ, പ്രധാന സിനിമാ വിശേഷങ്ങൾ, രൂപയുടെ വിനിമയ നിരക്ക്, പ്രധാനപ്പെട്ട സ്പോർട്സ് വിവരങ്ങൾ, കേരളത്തിലെ കാലാവസ്ഥാ വിവരങ്ങൾ, നമ്മുടെ സുന്ദര ലോകത്തെ കൗതുകവും രസകരവുമായ വസ്തുതകൾ, അറിവ് എല്ലാവർക്കും, പി എസ് സി ചോദ്യോത്തരങ്ങൾ, നല്ല വാചകങ്ങളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ജീവിതത്തിൽ പകർത്താനാവുന്ന നുറുങ്ങു വിദ്യകൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.